നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറയാൻ പോകുന്നത് അശ്വാരൂഢ യന്ത്രത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ്. എന്താണ് അശ്വാരൂഢ യന്ത്രം? അശ്വാരൂഢ യന്ത്രത്തിൻ്റെ ദേവത ആരാണ്? അശ്വാരൂഢ യന്ത്രം എങ്ങനെയാണ് തയ്യാർ ചെയ്യേണ്ടത്? അശ്വാരൂഢ യന്ത്രം ധരിക്കേണ്ടവരാരൊക്കെയാണ്? അശ്വാരൂഢ യന്ത്രം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏറ്റവും അധികം വശീകരണ ശക്തിയും ആജ്ഞാശക്തിയും നൽകുന്ന ഒരു യന്ത്രമാണ് അശ്വാരൂഢ യന്ത്രം. ഈ അശ്വാരൂഢ യന്ത്രത്തിനെ ശരിക്ക് തയ്യാർ ചെയ്ത് ഏലസിനകത്താക്കി, സ്വർണ്ണ ഏലസിലോ വെള്ളി ഏലസിലോ ആക്കി നല്ല സമയം നോക്കി ധരിച്ചു കഴിഞ്ഞാൽ സകല വിധത്തിലുള്ള ജനങ്ങളും നമുക്ക് സ്വാധീനമായി തീരുകയും വളരെയേറെ ജനസമ്മതി ഉണ്ടാവുകയും ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുകയും ആ ധരിക്കുന്ന വ്യക്തിക്ക് ആജ്ഞാശക്തി ഉണ്ടാകുകയും ചെയ്യും എന്നതാണ് ഇതിൻ്റെ ഫലമായി പറയുന്നത്. അശ്വാരൂഢ യന്ത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് അശ്വാരൂഢ പാർവതിയാണ്. അതായത് ഏറ്റവും ശക്തയായ പാർവതിയുടെ സ്വരൂപമാണ്. ഈ അശ്വാരൂഢ യന്ത്രം തയ്യാർ ചെയ്യേണ്ടത് ഉപാസനാശക്തിയുള്ളൊരു താന്ത്രികനാണ്. സ്വർണ്ണത്തകിടിലോ വെള്ളിത്തകിടിലോ അശ്വാരൂഢ യന്ത്രം നല്ല സമയം നോക്കി എഴുതി നാൽപ്പത്തിയൊന്ന് ദിവസം വിധിപ്രകാരം പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് ഹോമം ചെയ്ത് ഹോമസമ്പാദം അതിൽ സ്പർശിച്ച് വിധിയാവണ്ണം അതിനെ സ്വർണ്ണ ഏലസിലോ വെള്ളി ഏലസിലോ അടക്കം ചെയ്ത് നല്ല സമയം നോക്കി നൂലിൽ കോർത്ത് വരുന്ന ആളിന് ധരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാത്രമാണ് അതിന് ശരിക്കുള്ള ഫലമുണ്ടാകുന്നത്. ഈ അശ്വാരൂഢ യന്ത്രം പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ ചെറുപ്പക്കാരോ ഒന്നും ധരിക്കേണ്ട ആവശ്യമില്ല. അശ്വാരൂഢ യന്ത്രം ധരിക്കേണ്ടത് പൊതു പ്ര പൊതു രംഗത്ത് പ്രവർത്തിക്കുന്നവരായിട്ടുള്ള ആൾക്കാരാണ്. അതായത് പൊതുപ്രവർത്തകന്മാർ, രാഷ്ട്രീയക്കാർ, ജോലിയിൽ പ്രമോഷൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ, അവർക്ക് കൂടുതൽ ഉന്നത ഉന്നത സ്ഥാനവും ജനസമ്മതിയും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവർ എന്നിവരൊക്കെയാണ് അശ്വാരൂഢ യന്ത്രം ധരിക്കേണ്ടത്. അശ്വാരൂഢ യന്ത്രം വിധിപ്രകാരമാണ് ചെയ്ത് ധരിക്കേണ്ടത്. അല്ലാതെ ഇന്നത്തെ കടകളിൽ വച്ചിരിക്കുന്നത് പോലെ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന അശ്വാരൂഢ യന്ത്രം കൊണ്ട് യാതൊരു ഫലവുമില്ല. അശ്വാരൂഢ യന്ത്രം വെള്ളിത്തകിടിലോ സ്വർണ്ണത്തകിടിലോ എഴുതുമ്പോൾ അതിൽ സാധ്യനാമം, ആരുടെ പേര് ആരാണോ ധരിക്കേണ്ടത് അയാളുടെ പേരിനെയാണ് ഈ സാധ്യനാമം എന്ന് പറയുന്നത്. സാധ്യനാമം വ്യക്തമായി എഴുതി കർമ്മം കൂടെ എഴുതി വേണം അശ്വാരൂഢ യന്ത്രം തയ്യാർ ചെയ്യാനായിട്ട്. ശരിക്ക് മൂലമന്ത്രം എല്ലാം വ്യക്തമായി എഴുതി തയ്യാർ ചെയ്താൽ മാത്രമേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ. അങ്ങനെ ധരിക്കുന്ന അശ്വാരൂഢ യന്ത്രത്തിന് വളരെ പെട്ടെന്ന് ഫലമുണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവരെല്ലാം തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കും, ജോലിയിൽ പ്രമോഷൻ ലഭിക്കും, സർവ്വജനങ്ങളും സ്വാധീനമാകും, ജീവിതം സ്വർഗതുല്യമായിട്ട് വിജയകരമായി തീരും. നമസ്കാരം.